Hi everyone, Thrissur എക്സിബിഷനിൽ അതിഗംഭീരമായിട്ടുള്ള ഒരു അക്വേറിയം ഉണ്ട് കേട്ടോ. ഈ അക്വേറിയം ഈ ചേട്ടനാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പൊ ചേട്ടൻ നമുക്ക് അക്വേറിയത്തിന്റെ ഡീറ്റെയിൽസ് നമുക്ക് പറഞ്ഞു തരും കേട്ടോ. ചേട്ടൻ ഒന്ന് പറയോ?
നമുക്കിത് ഇപ്പൊ പൂരത്തിന് പറയുകയാണ് സംബന്ധിച്ചിടത്തോളം ആളെ കുറിച്ച് പറയുകയാണെങ്കിൽ പൂരത്തിന് 10-20 സ്റ്റാളുകൾ കിടന്നിട്ടായിരിക്കും നമ്മുടെ ഈ ആന്റിലിയ ഓഷ്യൻ വേൾഡിലേക്ക് എത്തുക. ഇത് വാസം തണുത്ത സ്ഥലമാണ്. ഇത് ഫുൾ AC ആണ്. മനസ്സ് സന്തോഷിക്കും, മനസ്സും കുളിരും, ശരീരവും കുളിരും.
എത്ര മീനുകളുണ്ട് ഇവിടെ?
ഇത് മീനുകൾ നമുക്ക് പറയുകയാണെങ്കിൽ ഓരോന്ന് സ്പെസിഫൈ ചെയ്ത് പറയേണ്ടി വരും. നമുക്കൊരു വ്യത്യസ്ത തരത്തിലുള്ളൊരു 50-ൽ പരം മീനുകളാണ്, 50 തരത്തിലുള്ള മീനുകളാണ്. അതിൽ തന്നെ ഇപ്പൊ ഇത് വിഡോ ടെട്രാന്ന ഫിഷാണ്. ഇത് 20 അടി ടണലിന്റെ ഉള്ളിലാണ് അതിരിക്കുക. ഇത് 8000-ത്തോളം ഫിഷുകൾ ഇതിനകത്തുണ്ട്. വാസ്തവത്തിൽ കഴിഞ്ഞ 8-ാം തീയതിയാണ് ഇവരെ 9-ാം തീയതി സ്റ്റാർട്ടിങ് ആയിരുന്നു. 8-ാം തീയതി വന്ന ഫിഷുകളാണ്. അന്ന് മുതൽ ഇന്ന് വരെ ഇവന്മാർ ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങൾ കണ്ടാൽ ശ്രദ്ധിച്ചാൽ മനസ്സിലാകും, ഇവന്മാർ നേരെ യാത്ര ചെയ്ത് തിരിച്ച് ചെന്നൈയിലേക്ക് എത്തിയത്. ചെന്നൈയിൽ നിന്ന് കൊണ്ടുവന്ന ഫിഷാണ്. മറ്റ് ഇവിടെ നാട്ടിൽ തന്നെയുള്ള ഫാമിൽ നിന്നാണ് മറ്റുള്ള ഫിഷുകൾ ഇരിക്കുക. ഇത് വാസ്തവത്തിൽ ഈ ടണല്, ഈ ഗ്ലാസ് തുരങ്കം, ഇതൊരു 120 അടിയാണ് വൺ സൈഡുള്ളത്.
ആ ആ ആ ആ ആ
നമുക്ക് ഒരു ടിക്കറ്റ് എടുത്ത് കയറുന്ന ഒരു സന്ദർശകനെ സംബന്ധിച്ചിടത്തോളം 3 വശവും കാണാവുന്ന രീതിയിലാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. 360 അടി തണുത്ത് ഒരു അരമുക്കാൽ മണിക്കൂർ സമയം മനസ്സ് സന്തോഷിച്ച് ഫാമിലിയായിട്ട് സന്തോഷിച്ച് വീഡിയോസ് ഫോട്ടോസൊക്കെ എടുത്ത് സന്തോഷിച്ച് പോകാൻ സാധിക്കുന്ന മീനുകളുടെ മത്സ്യങ്ങളുടെ പൂരമാണ് വാസ്തവത്തിൽ ഈ പൂരത്തിനുള്ളിലെ ഈ പൂരം.
അതെ, അപ്പൊ എന്തായാലും ചേട്ടന് നല്ല കളക്ഷൻ ഒക്കെ ഉണ്ടാവട്ടെ. All the best.
Thrissur Pooram exhibition 2025 കാണാൻ പോയാലേ നിങ്ങൾക്ക് കടലിനടിയിലൂടെ നടക്കാൻ പറ്റും. ദാ ഇത് നോക്കിയ സുഹൃത്തുക്കളെ, ഇതാണ് thrissur എക്സിബിഷനിലെ tunnel aquarium. കഴിഞ്ഞ നമ്മുടെ എക്സിബിഷൻ വ്ളോഗിൽ ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ ഒരു അത്ഭുത കാഴ്ച കാണിച്ചു തരാമെന്ന്. അത് ഈ tunnel aquarium കേട്ടോ. അപ്പോൾ നമ്മുടെ എക്സിബിഷൻ വ്ളോഗ് കാണാത്തവരുണ്ടെങ്കിൽ ആ വീഡിയോ ഒന്ന് പോയി കാണണേ. ഇത് നോക്കിയ സുഹൃത്തുക്കളെ, എന്ത് ഭംഗിയാണല്ലേ ഈ കുഞ്ഞു മീനുകൾ ഓടുന്നത് കാണാനായിട്ട്. ഈ ടണൽ അക്വേറിയത്തിന്റെ ഉള്ളിൽ കൂടെ ഇങ്ങനെ നടക്കുമ്പോഴേ കടലിനടുത്തട്ടിലൂടെ നടക്കുന്ന ഒരു ഫീലാണ് കേട്ടോ. വലുതും ചെറുതുമായിട്ടുള്ള വെറൈറ്റി ആയിട്ടുള്ള പല മീനുകളെയും നമുക്ക് തൊട്ടടുത്ത് തന്നെ കാണാൻ സാധിക്കും. നമ്മുടെ തലയ്ക്ക് മുകളിലും നമുക്ക് കാണാൻ സാധിക്കും കേട്ടോ. കുട്ടികൾക്കൊക്കെ കാണിച്ചു കൊടുക്കാൻ പറ്റിയിട്ടുള്ള വളരെ വിസ്മയകരമായ ഒരു കാഴ്ച തന്നെയാണ് കേട്ടോ ഇത്. തീർച്ചയായും കുട്ടികൾക്ക് ഇത് ഇഷ്ടപ്പെടുന്നുള്ള കാര്യത്തിൽ ഒരു ഡൗട്ടും വേണ്ട. പിന്നെ thrissur എക്സിബിഷൻ ഗ്രൗണ്ടിൽ ഇങ്ങനെ ഒരു tunnel aquarium set ചെയ്തിട്ടുള്ള ആൾക്കാരെ തീർച്ചയായും അഭിനന്ദിക്കാതിരിക്കാൻ പറ്റില്ല കേട്ടോ. കാരണം അത്രയ്ക്കും ഒരു എഫേർട്ട് ഉണ്ട് ഇങ്ങനെ ഒരു tunnel aquarium ഈ എക്സിബിഷൻ ഗ്രൗണ്ടിൽ ഒരുക്കാനായിട്ട്. പല കാര്യങ്ങളും ശ്രദ്ധിച്ചാൽ മാത്രമേ നമുക്ക് ഇങ്ങനൊരു സംഭവം ഇവിടെ പണിയാൻ പറ്റുള്ളൂ. വെള്ളത്തിൻ്റെ ഭാരം, അതുപോലെ തന്നെ ലൈറ്റിങ്, ഫിൽട്രേഷൻ എല്ലാം കൃത്യമായിട്ട് ഒരുക്കിയാൽ മാത്രമാണ് കേട്ടോ ഇങ്ങനൊരു സംഭവം കാണാൻ വരുന്നവർക്ക് മുമ്പിൽ ഒരുക്കാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ തീർച്ചയായിട്ടും ഇതിൻ്റെ ശില്പികൾക്ക് അഭിനന്ദനം പറയാതിരിക്കാൻ വയ്യ. അപ്പോൾ ഇവിടെ ഈ ടണൽ അക്വേറിയത്തിൻ്റെ ഓരോ ടണലുകളും പ്രത്യേകം പ്രത്യേകം നിർമ്മിച്ചു കൊണ്ടുവന്നിട്ട് ഇവിടെ വെച്ചിട്ട് ജോയിൻ ചെയ്യിപ്പിച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഒരു ടണൽ അക്വേറിയത്തിൻ്റെ ഒരു ആർട്ടിഫിഷ്യൽ രൂപമാണ്, പൂർണ്ണമായ ഒരു രൂപമല്ല കേട്ടോ. എങ്കിൽ പോലും കാണാനുണ്ട്, അത്യാവശ്യം കുട്ടികൾക്കൊക്കെ എന്തായാലും ഇഷ്ടപ്പെടുന്ന കാഴ്ചകളുണ്ട്. ദാ നിങ്ങൾക്ക് കാണാമല്ലോ, വലിയ വലിയ മീനുകളൊക്കെ നമുക്ക് തൊട്ടടുത്ത് തന്നെ കാണാൻ പറ്റും കേട്ടോ. അപ്പം ഇവിടേക്ക് കടക്കാനായിട്ട് ഒരാൾക്ക് 100 രൂപയാണ് കേട്ടോ. തീർച്ചയായിട്ടും 100 രൂപയ്ക്ക് കാണാനുള്ള കാഴ്ചകളൊക്കെ ഉണ്ട്. അപ്പം നിങ്ങൾ കണ്ടവരാരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം തീർച്ചയായിട്ടും രേഖപ്പെടുത്തണം കേട്ടോ.
അപ്പോൾ ഇനി എക്സിബിഷൻ കാണാൻ പോകുന്നവർക്ക് അത് ഉപകാരപ്പെടും കേട്ടോ. പിന്നെ ഇതാ ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് വലിയ വലിയ അലിഗേറ്റർ ഫിഷിനെ കാണാൻ പറ്റും. ഇതുപോലുള്ള മറ്റനേകം വെറൈറ്റി ആയിട്ടുള്ള ഫിഷുകൾ ഈ ഒരു ടണൽ അക്വേറിയത്തിലുണ്ട് കേട്ടോ.
ഇതിനു മുമ്പ് ഞാൻ പല അക്വേറിയങ്ങളും കണ്ടിട്ടുണ്ട് കേട്ടോ. ദുബായിലെ ഏറ്റവും വലിയൊരു അക്വേറിയം ഉണ്ടല്ലോ, അത് ലോകത്തിലെ തന്നെ ഏറ്റവും വലിയൊരു അക്വേറിയമാണ്. പിന്നെ അതുപോലെ തന്നെ ബഹ്റൈനിലും ഒരു വലിയ അക്വേറിയം ഞാൻ കണ്ടിട്ടുണ്ട്. ഒരു 4 നില ബിൽഡിങ്ങിൻ്റെ ഉയരത്തിലാണ് കേട്ടോ ആ ഒരു അക്വേറിയം ഉള്ളത്. അപ്പോൾ ആ വീഡിയോ ഞാൻ ഈ വീഡിയോയുടെ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്ത് വെക്കാം കേട്ടോ. അതും കാണേണ്ട കാഴ്ച തന്നെയാണ്. അപ്പം കാണാൻ താല്പര്യമുണ്ടെങ്കിൽ ആ വീഡിയോ കൂടി നിങ്ങൾ കണ്ടോളൂ കേട്ടോ.
അപ്പോൾ വീഡിയോ മുഴുവനായും കണ്ട എൻ്റെ എല്ലാ പ്രിയപ്പെട്ടവർക്കും ഒത്തിരി നന്ദി. Thank.